വീട്ടിലരി മേടിക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പട്ടിണി ആയപ്പം ചേട്ടൻ ആദ്യം ഇറങ്ങാൻ സപ്പോർട്ടായി. അമ്മേ പക്കാവടയോ ബോളയോ വല്ലതും വേണോ? അച്ഛനിങ്ങനെ വയ്യാതൊക്കെ ഇരുന്നപ്പോൾ പിന്നെ കച്ചവടം നിർത്തിയപ്പം അവൻ ഇറങ്ങിയില്ലെങ്കിലും ഞാൻ പറയും നമുക്ക് പോകാം, എന്നാലേ ഒരു ദിവസത്തെ അത്താഴ പട്ടിണി കഴിയത്തുള്ളൂ. ആദ്യമേ പോകുമ്പോൾ എനിക്കൊരു നാണക്കേട് ചമ്മലൊക്കെ തോന്നുമായിരുന്നു.
അപ്പോൾ ഇന്ന് കച്ചവടം അങ്ങ് നിർത്താം നമുക്ക്. ഏ ഈ ബോൾ ചേട്ടൻ അങ്ങ് എടുത്തോട്ടെ?
ഞാൻ വിൽക്കാൻ വന്നേ.
ആ, വിൽക്കാൻ വന്നത് ഞാൻ എടുത്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ മക്കൾ ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി പോയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല.
ഇല്ല.
അപ്പോൾ അതാണ് നമ്മുടെ സാഹചര്യം.
ആ,
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു വീടും രാമുചേട്ടനെയും രാഹുലിനെയൊക്കെ അറിയാം. രാമുചേട്ടന് കണ്ണിന് കാഴ്ച ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം രാമുചേട്ടൻ്റെയും ഈ ഒരു ചേച്ചിയുടെയും അസുഖങ്ങളെന്ന് പറയുന്നത് പലമാതിരിയുള്ള അസുഖങ്ങളാണ്. അത് ഈ മക്കൾക്കറിയാം. ഈ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാനായിട്ടുള്ള ഏക ഒരു മാർഗം എന്ന് പറയുമ്പം ഈ ഒരു പൊരിസാധനങ്ങൾ അടൂര് ജെ ജെ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വിൽക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ ആ ഒരു കച്ചവടം ഉണ്ടാവും. അപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രകാശമായിട്ട് നമുക്ക് ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ എത്താൻ കഴിഞ്ഞതാണ്. അന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഇവരെ സഹായിച്ചതാണ്. ഇന്ന് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് ഇവരുടെ ശരിക്കുള്ള ബുദ്ധിമുട്ട്, അന്ന് ഇവർക്ക് സഹായം കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവരുടെ സാഹചര്യം എന്ന് പറയുന്നത് അന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കുറച്ചധികം പേര് ഇവരെ സഹായിക്കുകയുണ്ടായി. അങ്ങനെ എത്ര ലക്ഷം രൂപ വന്നായിരുന്നു?
നാല്.
നാല് ലക്ഷം രൂപ അടുത്ത് അക്കൗണ്ടിൽ വരികയുണ്ടായി. അത് ശരിക്കും ഇവരുടെ ജീവിതത്തിലൊരു വലിയൊരു കാര്യം തന്നെയായിരുന്നു. അത് വീടിൻ്റെ കുറച്ച് പണികളും ഒപ്പം ആ സമയത്ത് തന്നെയാണ് രാമുചേട്ടൻ്റെ അസുഖം കൂടിയത്. അസുഖം എന്ന് പറയുന്നത് രാമുചേട്ടന് കണ്ണിൻ്റെ കാഴ്ച ബുദ്ധിമുട്ടുണ്ട്, ഒപ്പം ബ്ലഡിൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന അസുഖമാണ്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ തീർച്ചയായിട്ടും ഞാൻ വന്നപ്പോൾ തന്നെ എന്നെ കാണിക്കുകയുണ്ടായി.
ആദ്യമേ പോകുമ്പോൾ എനിക്കൊരു നാണക്കേട് ചമ്മലൊക്കെ തോന്നുമായിരുന്നു.
ആ
പിന്നെ കൂട്ടുകാരും വേറെ ഓരോരുത്തരൊക്കെ സപ്പോർട്ടായപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അവർ സപ്പോർട്ടാണെന്നൊരിതായി. പിന്നെ ഞാൻ അവരുടെ ഒരു ബലത്തിൽ ഞാനും ഇവൻ്റെ കൂടെ അങ്ങ് പോകാൻ താല്പര്യമായി. അച്ഛന് വയ്യാതിരിക്കുമല്ലേ, സപ്പോർട്ട് ചെയ്യണം, അച്ഛന് ആശുപത്രി പോകാൻ പൈസയൊക്കെ വേണ്ടേന്ന് പറഞ്ഞ് പിന്നെ ടീച്ചർമാർ സപ്പോർട്ടായിരുന്നു.
ടീച്ചർമാരും കൂട്ടുകാരും എല്ലാവരും മോക്ക് സപ്പോർട്ടാണ്.
ആ ആണ്.
ഓക്കെ, മോള് എല്ലാ ദിവസവും രാവിലെ സ്കൂളിൽ പോവും.
ആ
പോയിട്ട് ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ ഇവിടെ എത്തും.
ആ
എത്തുമ്പോഴത്തേക്കും എല്ലാം റെഡി ആയിട്ടിരിക്കും അല്ലേ?
ആ ആണ്.
അമ്മ എല്ലാം തയ്യാറാക്കി വെക്കും. തിരിച്ചു വരുമ്പോൾ എത്ര മണിയാവും?
ഏഴര ചിലപ്പോൾ എട്ടാകും.
എട്ടാവും. അപ്പോഴുള്ള പഠനമാണ് പിന്നീട്
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്ന് പഠിക്കും.
പിന്നെ വന്നിരുന്ന് പഠിക്കും. നമ്മൾ ഇത് അടൂര് വിൽക്കുമ്പം ഈ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ? അങ്ങനെ വല്ല സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആൾക്കാർ വന്ന് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ഇറങ്ങുന്നത്, നീ ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചേട്ടനോട് ഇറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ അവർ പിന്നെ അവർ ഞങ്ങളോട് സപ്പോർട്ടാണ്, നിങ്ങളൊന്നും പേടിക്കണ്ടെന്നൊക്കെ പറയും.
ചില ദിവസം, മിക്ക ദിവസവും ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചേക്കും. അവർ വന്ന് കുളിച്ചൊരുങ്ങി അങ്ങ് പോകത്തേ ഉള്ളൂ.
ചേച്ചിക്ക് മറ്റു ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല എനിക്ക്.
ആ, ചേച്ചിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ബലൂൻ്റെ അസുഖമുണ്ട് എനിക്ക്, തൈറോയിഡും പിന്നെ മൂക്കിനകത്ത് ദശ കിളിക്കുന്നുണ്ട്.
ആ, ഇപ്പം രാഹുലിനും ചെറുതായിട്ട് തൈറോയിഡിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
തൈറോയിഡിൻ്റെ അസുഖമുണ്ട് മോന്.
മോൻ്റെ മോനും തിരിഞ്ഞ ഒന്ന് കാണിക്കാമോ? ആ ഒരു ഇത് കണ്ടോ, മുടിയൊക്കെ ഇങ്ങനെ കൊഴിയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അത് ഈ മോനാണെങ്കിലും ഈ മോക്കാണെങ്കിലും അറിയാം അല്ലേ മോളെ?
ആ അതെ.
ആ, അപ്പം മോക്ക് ഈ ഒരു കച്ചവടത്തിന് പോകാൻ താല്പര്യമാണ്, പൂർണ്ണ താല്പര്യമാണ് അല്ലേ?
ആ അതെ.
ആദ്യം രാഹുൽ മാത്രമായിരുന്നു കച്ചവടം അല്ലേ?
അതെ.
ഇപ്പം പെങ്ങളും കൂടിയുണ്ട്. ഇപ്പം അതുകൊണ്ട് കച്ചവടം ഇച്ചിരി ഉഷാറായിട്ടുണ്ടോ?
ഉണ്ട്.
<laughs> എങ്ങനെയുണ്ട് ഇപ്പോൾ കൂടെ വരാൻ ഒരാളായല്ലോ അല്ലേ?
അതെ.
ആ, അപ്പം രാഹുൽ ഇപ്പം പഠനമില്ലേ രാഹുലിന്?
ഉണ്ട്, ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
മോള് പഠിക്കുന്നത് പത്താം ക്ലാസ്സിൽ. മോളുടെ എക്സാം അല്ലേ?
അതെ.
ആണ്.
ആ, എക്സാമൊക്കെ ആകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് കച്ചവടം ചെയ്യാനൊക്കെ പോകാൻ വേണ്ടി അല്ലേ?
ഉം.
ഈ ഞാൻ പറയട്ടെ, അച്ഛന് ഇപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നോ?
ആയിരുന്നു.
ആ, എത്ര ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു?
ഏഴ്.
ഏഴ് ദിവസം കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ആണ്. അമ്മേ പക്കാവടയോ ബോളയോ വല്ലതും വേണോ?
ഇവിടുത്തെ മുതലാളി പറഞ്ഞിട്ട് ചായ.
ചായ ഫ്രീ ആയിട്ടാണോ കൊടുക്കുന്നത്?
ആ.
ആ, ചായ ഫ്രീ ആണോ?
ആ അതെ.
അവർക്ക് സ്റ്റാഫിന് കൊടുക്കുമ്പോൾ നിങ്ങൾക്കും തരും ആണോ?
ആ തരും. ഉം.
അതെന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാ ദിവസവും തരും?
ആ.
അവിടെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കൊണ്ട് തരും.
ആ തരും.
നിങ്ങളന്ന് സഹായിച്ച ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ വലിയ രീതിയിലുള്ളൊരു തുക തന്നെയാണ് ഈ രാമുചേട്ടന് വേണ്ടി ചിലവായത് അല്ലേ രാമുചേട്ടാ? ആ, അപ്പോൾ ഇനി ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാ ഒരു സഹായം ഉണ്ടാകണം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഈ ഒരു മക്കളെയും ഈ കുടുംബത്തെയും സഹായിക്കണം. ഞാൻ എന്തായാലും രാമുചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങളുടെ ഒരു വലിയ സഹായം ഉണ്ടാകണം.